അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സുജൂദിൻ്റെ മഹത്വത്തെക്കുറിച്ചാണ് നാം പറഞ്ഞു വന്നിരുന്നത്. ഒരുപാട് സംശയങ്ങളും അനുഭവങ്ങളും ആളുകൾ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നു. സുജൂദുമായി ബന്ധപ്പെട്ട് സംശയങ്ങളുടെ ഒരു പരമ്പരയുണ്ട്. ഇൻഷാ അള്ളാഹ് ഈ സംസാരത്തിൽ നമുക്ക് അത് തീർക്കാവുന്നതാണ്. അനുഭവങ്ങളാണ് അത്ഭുതം. റുക്കൂവും ഇഅ്തിദാലുമൊക്കെ പഠിച്ചപ്പോൾ അതിൻ്റെ ദൈർഘ്യത്തെക്കുറിച്ചും അതിൻ്റെ രൂപത്തെക്കുറിച്ചും അതിൽ ചെയ്യേണ്ട ചൊല്ലേണ്ട കാര്യങ്ങളെക്കുറിച്ചുമൊക്കെ പഠിച്ചപ്പോൾ നമസ്കാരത്തിന് കൂടുതൽ കോൺസെൻട്രേഷൻ വന്നു എന്നാണ് ഒരുപാട് ആളുകൾ പറഞ്ഞത്. ചില ആളുകൾ പറയുന്നത് വല്ലാത്ത ഒരനുഭവം, ആസ്വാദനം നമസ്കാരത്തിൽ നിന്ന് കിട്ടുന്നു എന്നാണ്. ആയിട്ടില്ല, നമ്മൾ സുജൂദിൻ്റെ അകത്തേക്കൊന്ന് പ്രവേശിക്കണം. അപ്പോൾ നമുക്കതിൻ്റെ ആ ആ ആ കോൺസെൻട്രേഷൻ്റെ തോത് വർദ്ധിക്കും. വല്ലാത്ത ഒരു ആത്മീയമായ അനുഭൂതിയും സുഖവും ഇൻഷാ അള്ളാ നമ്മൾ അനുഭവിക്കുക തന്നെ ചെയ്യും ഇൻഷാ അള്ളാ. അതുകൊണ്ട് തന്നെ സുജൂദിൻ്റെ ചില മഹത്വങ്ങൾ കൂടി വിവരിക്കേണ്ടതുണ്ട്. അതിൽ ഒന്ന് ഞാൻ പറയാതെ വിട്ടുപോയത് സുജൂദിൻ്റെ ഭൗതികമായ ചില മഹത്വങ്ങളായിരുന്നു, അല്ലെങ്കിൽ ഗുണങ്ങളായിരുന്നു. ഞാൻ ചിന്തിച്ചത് ഈ ഭൗതികമായ ഗുണങ്ങൾ പറഞ്ഞാൽ ഒരുപക്ഷെ മനുഷ്യൻ അതിലേക്ക് ചാഞ്ഞു പോകുമോ എന്നായിരുന്നു. പിന്നീടാണ് എനിക്ക് കുറച്ചുകൂടി വായിക്കാൻ സാധിച്ചപ്പോൾ മനസ്സിലായത്, ഭൗതികമായ ഗുണങ്ങളും അള്ളാഹു സൃഷ്ടിച്ചതാണല്ലോ, അള്ളാഹു ഉണ്ടാക്കിയതാണല്ലോ. അതുകൊണ്ട് മുസ്ലിങ്ങളെന്ന നിലക്ക് നാം അത് മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ മാത്രമാണ് യഥാർത്ഥത്തിൽ നമ്മുടെ ഈ ഇബാദത്തിൻ്റെ മഹത്വം, ഇബാദത്ത് അള്ളാഹു നമുക്ക് ഉണ്ടാക്കിയിട്ടുള്ളതിൻ്റെ മഹത്വം, വെച്ചിട്ടുള്ളതിൻ്റെ മഹത്വം നമുക്ക് കൂടുതൽ ബോധ്യമാവുക. അതിൽ പ്രധാനപ്പെട്ട ചിലത് മാത്രം ഞാൻ എണ്ണി പറയുകയാണ്. അതിൽ ഒന്നാമത്തേത് സുജൂദ് സൈനസ് ശുചിത്വം നൽകും എന്നതാണ്. സൈനസ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ എന്താണെന്ന്. അതിനുള്ള ഒരു ശുചിത്വം, അതിൻ്റെ ശുചിത്വം വളരെ പ്രശ്നമാണ്, വളരെ പ്രയാസമാണ്. അത്രയും കുടുക്കുള്ള ഈ ഏരിയകളാണല്ലോ അത്, കുടുക്കുള്ള ഏരിയകളാണ്. അപ്പം അതിൻ്റെ ശുചിത്വം സുജൂദ് കൊണ്ട് ലഭിക്കും എന്നാണ്. മറ്റൊന്ന്, തലച്ചോറിനുള്ള ഒരേ ഒരു ഭക്ഷണം ഓക്സിജനാണ്. അത് മതിയായ അളവിൽ കിട്ടുക സുജൂദിലാണ് എന്നാണ് പറയപ്പെടുന്നത്. സുജൂദ് എന്ന് പറഞ്ഞാൽ ആ ഭാഷയിലല്ല അവർ പറഞ്ഞിട്ടുണ്ടാകുക എന്ന് മാത്രം. അതാണ് സുജൂദ് എന്ന വാക്ക് ഈ ഭൗതിക പണ്ഡിതന്മാർ ഉപയോഗിച്ചിട്ടുണ്ടാവുകയില്ല എന്ന് മാത്രമേ ഉള്ളൂ. ആ സമയത്താണ് അത് കിട്ടുന്നത്, ആ രീതിയിലുള്ള ഒരവസ്ഥയിലാണ് അത് കിട്ടുന്നത് എന്നാണ്. അതാണല്ലോ പ്രോസ്ട്രേഷൻ എന്ന് പറയുന്നത്, അവരുടെ ഭാഷ അതാണ് എന്ന് മാത്രം. മൂന്നാമത്തേത്, അതൊക്കെ അത്ഭുതമാണ്. ശരീരസന്ധികളുടെ, പ്രത്യേകിച്ച് നട്ടെല്ലിൻ്റെ വഴക്കം നിലനിർത്താൻ സുജൂദ് സഹായിക്കുന്നു എന്നാണ്. നട്ടെല്ല് നമുക്കറിയാം ഒരു മനുഷ്യൻ്റെ ശരീരത്തിലെ പ്രധാനമായ ഒരു അവയവമാണ്. അതിനെന്തെങ്കിലും ക്ഷതം സംഭവിച്ചാൽ ആകെ കുഴഞ്ഞു പോകും. അതിൻ്റെ വഴക്കം നിലനിർത്താൻ സുജൂദിന് സാധിക്കുന്നു എന്നതാണ്. നാലാമത്തേത് അത്ഭുതകരമാണ്. മനുഷ്യ ശരീരത്തിൽ ഈ നെഗറ്റീവ് ചാർജുകൾ ധാരാളമുണ്ട്. ഈ നെഗറ്റീവ് ചാർജുകളുടെ ഡിസ്ചാർജ് സംഭവിക്കും സുജൂദിലൂടെ എന്നാണ്. നെഗറ്റീവ് ചാർജുകളാണ് നമ്മളെ നിരാശരാക്കുന്നത്. നോക്കൂ, നമുക്ക് സുജൂദ് ചെയ്താൽ സമാധാനം കിട്ടും, അള്ളാഹുലേക്ക് ഏറ്റവും അടുത്ത സമയമാണ് എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ഇത്ര വലുപ്പം ഇതിന് മനസ്സിലാക്കിയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. നെഗറ്റീവ് ചാർജുകളുടെ ഡിസ്ചാർജ് അതിനെ ഒഴിവാക്കി നല്ല ഒരവസ്ഥയിലേക്ക് നമ്മളെ കൊണ്ടുചെന്നെത്തിക്കും എന്നതാണ്. അഞ്ചാമത്തേത് ഈ തലകറക്കം, അതുപോലെയുള്ള അസന്തുലിതാവസ്ഥ. മനുഷ്യന് ചിലപ്പോൾ വരാറുണ്ട് ഒരു അസന്തുലിതാവസ്ഥ, തനിക്ക് തന്നെ കൺട്രോൾ ചെയ്യാൻ സാധിക്കുന്നില്ല എന്നൊരവസ്ഥ. അതൊക്കെ അപ്പോഴാണ് നമ്മൾ തലകറക്കം ഉണ്ടാകുന്നത്. ഇത്തരത്തിലുള്ള അവസ്ഥയിൽ നിന്ന് മനുഷ്യനെ സംരക്ഷിക്കുന്നു സുജൂദ് എന്നാണ്. അപ്പോൾ മനുഷ്യൻ ശരീരത്തിലെ നിയന്ത്രണ കേന്ദ്രം അതാണല്ലോ ശരിക്കും തല എന്ന് പറയുന്നത്, തലച്ചോറ് അതാണല്ലോ. അതിന് ലഭിക്കുന്ന യഥാർത്ഥത്തിൽ ദൈനംദിനം ലഭിക്കേണ്ട ഒരു വ്യായാമമായാണ് ഈ പ്രോസ്ട്രേഷനെ കാണുന്നത്. അപ്പോൾ നമ്മൾ ആലോചിച്ച് നോക്കൂ, ഒരു ദിവസം എത്ര തവണയാണ് നമുക്കത് ലഭിക്കുന്നത്? അള്ളാഹു തആല കണക്കാക്കി വെച്ചതാണ് നമുക്കുള്ളത്. മറ്റൊന്ന്, ഹെമറോയിഡുകൾ തടയുന്നു എന്നാണ്. ഹെമറോയിഡുകൾ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഈ പൈൽസ് പോലെയുള്ള പിന്നെ രോഗങ്ങളാണ്. ഈ പെൽവിക് മേഖലയിൽ ഉള്ള തീവ്രത കുറക്കാൻ, ഈ പൈൽസൊക്കെ നമുക്കറിയാലോ അതൊരു പ്രത്യേകമായ പ്രയാസമുള്ള രോഗമാണ് എന്ന്, തീവ്രത കുറക്കാൻ ഈ സുജൂദിനല്ല, അവരുടെ ഭാഷയിൽ പറഞ്ഞാൽ ഈ പ്രോസ്ട്രേഷൻ സാധിക്കുമെന്നാണ്. ഈ പ്രോസ്ട്രേറ്റിംഗ് എന്ന് പറഞ്ഞ അവസ്ഥ അത് മനുഷ്യൻ്റെ ഈ പെൽവിക് മേഖലയിലെ തിരക്ക് കുറക്കുവാനും അത് മുഖേന അവന് കൂടുതൽ സുഖം ലഭിക്കുവാനും സാധ്യതയുണ്ട് എന്നാണ്. മറ്റൊന്ന്, ശരീരത്തിൻ്റെ ഊർജ്ജസ്വലത അതുപോലെ തന്നെ പ്രവർത്തനം വർദ്ധിപ്പിക്കും എന്നാണ്. അത് ഈ യോഗക്കാരൊക്കെ വളരെ കാര്യമായിട്ട് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പറയുന്നുണ്ട്. ഇങ്ങനെ ഒരുപാട് സംഗതികൾ, രക്തം കട്ട പിടിക്കുന്നത്, തലച്ചോറിൽ രക്തം കട്ട പിടിക്കുന്നത് തടയാൻ ഇതിന് സാധിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. ഇങ്ങനെ ഒരുപാട് ഭൗതികമായ ഗുണങ്ങൾ ഈ സുജൂദിനുണ്ട് എന്നത് നാം ഓർത്തു വെക്കേണ്ടതുണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇതൊന്നുമല്ല നമ്മുടെ വിഷയം. നമ്മുടെ വിഷയം നമ്മൾ അള്ളാഹുവുമായി ഏറ്റവും അടുത്ത് നിൽക്കുന്ന സമയമാണ് സുജൂദ് എന്നതാണ്. അതാണ് നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നം. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നമ്മൾ സുജൂദ് ചെയ്യുമ്പോൾ ഭൂമിയോട് ചേർന്ന് നിന്ന് സ്വകാര്യം പറയുകയാണ്. ഭൂമിയോട് ചേർന്ന് നിന്ന് സ്വകാര്യം പറയുമ്പോൾ ആകാശത്തുള്ള റബ്ബ് അത് കേൾക്കും എന്നാണ് നമ്മുടെ ഉറച്ച ദൃഢമായ വിശ്വാസം, അല്ലേ? വഇദാ സഅലക ഇബാദി അന്നി ഫഇന്നി ഖരീബ് ഉജീബു ദഅവത ദാഇ ഇദാ ദഅാൻ. നമ്മളൊക്കെ പഠിച്ചതല്ലേ സൂറത്ത് ബഖറയിലെ 186-ാമത്തെ വചനം. ഓ, എത്ര മനോഹരമാണ്. ഞാൻ അടുത്തുണ്ട് എന്നാണ്. എത്ര അടുത്ത്, എത്ര അടുത്ത് അള്ളാഹു തആല വിശദീകരിച്ചു എത്രയാണ് അടുത്തെന്ന്, എത്രയാണ് അടുത്ത്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ. വഹുവ മഅക്കും ഐനമാ കുൻതും വല്ലാഹു ബിമാ തഅമലൂന ബസീർ. സൂറത്ത് ഹദീദിൽ അള്ളാഹു പറഞ്ഞു വഹുവ മഅക്കും ഐനമാ കുൻതും. എത്രയാണ്, എത്ര നിങ്ങൾ എവിടെയായിരുന്നാലും അവിടെ ഞാനുണ്ട്. പോരല്ലേ? അടുപ്പത്തിന്റെ ശക്തി ഒന്നുകൂടി പറഞ്ഞു സൂറത്ത് ഖാഫിലെ 16-ാമത്തെ വചനം, വലഖദ് ഖലഖ്നൽ വനഅലമു മാ തുവസ്വിസു ബിഹി നഫ്സുഹു. അവൻ്റെ മനസ്സ് മന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത് എന്താണെന്ന് നാം അറിയും. മനസ്സിലായില്ലേ? അപ്പോൾ ഒന്നുകൂടി മനസ്സിലാക്കി. വനഹ്നു അഖറബു ഇലൈഹി മിൻ ഹബ്ലിൽ വരീദ്. അവൻ്റെ കണ്ടനാടിയേക്കാൾ നാം അവനോട് അടുത്തതാണ്. നോക്കൂ, അടുത്താണ് നമ്മുടെ റബ്ബ് നമ്മളോട്, ഏറ്റവും അടുത്താണ്. ആ അടുപ്പം ബോധ്യമായി എല്ലാവർക്കും, വിശേഷിച്ചും അമ്പിയാക്കന്മാർക്കത് ബോധ്യമായി. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, അമ്പിയാക്കന്മാരുടെ പ്രാർത്ഥനകളിലേക്ക് ചെന്നാൽ ആ അടുപ്പം ബോധ്യമായത് അവർക്കിങ്ങനെ മനസ്സിലാവും. ആ അടുപ്പം അവർക്ക് ബോധ്യമായി. എങ്ങനെ ബോധ്യമായി നിങ്ങൾ ആലോചിച്ച് നോക്കൂ. അള്ളാഹു താല ചോദിച്ചത് മുഴുവൻ അവർക്ക് കൊടുക്കുന്ന വിധത്തിൽ ബോധ്യമായി. അതുകൊണ്ടാണ് അവസാനത്തെ ഒരു വാചകമുണ്ട് ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹി ഇസ്ലാമിൻ്റെ, നിങ്ങൾ ശ്രദ്ധിച്ചോ എന്നെനിക്കറിയില്ല. അൽഹംദുലില്ലാ, സൂറത്ത് ഇബ്രാഹിമിലാണ്. അൽഹംദുലില്ലാ അല്ലദീ വഹബ ലീ അലൽ കിബരി ഇസ്മാഈല വഇസ്ഹാഖ് ഇന്ന റബ്ബീ ലസമീഉദ് ദുആ. ഈ പ്രായമായ അവസ്ഥയിൽ ഇസ്മായിലിനെയും ഇസ്ഹാഖിനെയും എനിക്ക് ദാനമായി തന്ന അള്ളാഹുവിനാണ് അൽഹംദുലില്ലാ. എന്നിട്ട് എങ്ങനെ അവസാനിപ്പിച്ചത്? ഇന്ന റബ്ബീ ലസമീഉദ് ദുആ. നിശ്ചയമായും എൻ്റെ റബ്ബ് പ്രാർത്ഥനകൾ കേൾക്കുന്നവൻ തന്നെയാണ്. സുബ്ഹാനല്ലാഹ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇതാണ് വിഷയം. ഈ മാതിരി പ്രാർത്ഥന കേൾക്കുന്ന, അള്ളാഹുവിനോട് അടുക്കുന്ന വേറൊരു സന്ദർഭമില്ല. പ്രിയപ്പെട്ടവരെ, ഒരു കാര്യത്തെക്കുറിച്ച് മാത്രം ബേജാറായിക്കോ ഇന്ന് മുതലുള്ള നമസ്കാരത്തിൽ. അതെന്താ? അത് അള്ളാഹു തആല പറയുന്നുണ്ട് സൂറത്ത് അൻഫാലിലെ 24-ാമത്തെ വചനം. യാ അയ്യുഹല്ലദീന ആമനൂ യാ അയ്യുഹല്ലദീന ആമനു ഇസ്തജീബൂ ലില്ലാഹി വലിർറസൂലി ഇദാ ദഅാകും ലിമാ യുഹ്യീകും. വിശ്വാസികളെ, വിശ്വാസികളെ, അള്ളാഹും റസൂലും ജീവൻ തരാവുന്ന വിഷയത്തിലേക്ക്, നിങ്ങൾക്ക് ജീവൻ തരാവുന്ന വിഷയത്തിലേക്ക് നിങ്ങളെ വിളിച്ചാൽ നിങ്ങൾ ഉത്തരം നൽകുക. അതാണ് സുജൂദ്, അതാണ് സുജൂദ്, ജീവൻ നൽകുന്ന വിഷയം. വഅലമൂ അന്നല്ലാഹ യഹൂലു ബൈനൽ മർഇ വഖൽബിഹി. അറിഞ്ഞുകൊള്ളുക, നിങ്ങൾ ഉത്തരം ചെയ്യാൻ സാധിക്കുന്നില്ലെങ്കിൽ, ഉത്തരം ചെയ്യാൻ സന്നദ്ധമല്ലെങ്കിൽ, വഅലമൂ അന്നല്ലാഹ യഹൂലു ബൈനൽ മർഇ വഖൽബിഹി, അള്ളാഹു ഒരു മനുഷ്യന്റെയും അവൻ്റെ ഹൃദയത്തിന്റെയും ഇടയിൽ മറയിടും കേട്ടോ. സുജൂദിൽ കിടക്കും, ഫിസിക്കലി സുജൂദിലാ, പക്ഷെ ഒരു മറ എത്തുന്നില്ല അള്ളാഹുവിലേക്ക്, ഇല്ല, എത്തുന്നില്ല, പാടില്ല. ഫസ്ജുദൂ, കേൾക്കണം, കേൾക്കണം ആ വാക്ക്. ഫസ്ജുദൂ ലില്ലാഹി വഅബ്ദൂ, നിങ്ങൾ സുജൂദ് ചെയ്യ്, അള്ളാഹുവിന് സുജൂദ് ചെയ്യ്, സുജൂദ് ചെയ്യ്. ഫസ്ജുദ് വഖ്തരിബ്, സുജൂദ് ചെയ്ത് അള്ളാഹുവിലേക്ക് അടുക്ക്. ഇത് കേൾക്കണം. ഇത് കേൾക്കാതിരുന്നാൽ ഒരു മറ വരും സഹോദരന്മാരെ, മറ. വഅലമൂ അന്നല്ലാഹ യഹൂലു ബൈനൽ മർഇ വഖൽബിഹി. അതാണ് നമ്മൾ ഭയപ്പെടേണ്ടത്. ആ മറ നമുക്ക് വന്നിട്ടുണ്ടോ? സുജൂദിൽ കിടന്നിട്ട് ഒരാനന്ദം കിട്ടാത്ത, ഒരു ബന്ധം കിട്ടാത്ത, ഒരു കണക്ഷൻ കിട്ടാത്ത അവസ്ഥ വരുന്നുണ്ടോ? അതിനെ ഭയപ്പെടുക. അതിൽ നിന്ന് രക്ഷപ്പെടാനാണ് പ്രിയപ്പെട്ടവരെ ഇത്രയും പ്രാധാന്യം ഇതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞത്, ഈ സുജൂദിനെക്കുറിച്ച് വിശദീകരിച്ചിട്ടുള്ളത്. ഇത് വിശദീകരിച്ചാൽ തീരുന്നതല്ല, അത്രമാത്രമുണ്ട്. ഇൻഷാ അള്ളാഹ് നാളെ നമുക്ക് തീർച്ചയായിട്ടും ഈ സുജൂദിൻ്റെ ദിക്റുകളിലേക്കും ദുആകളിലേക്കും പ്രവേശിക്കണം. ഇന്ന് പ്രവേശിക്കാൻ സാധിക്കാതെ പോയത് ഈ ഒരൊറ്റ കാരണത്താലാണ്. ഇതിൻ്റെ പ്രാധാന്യം ഒന്നുകൂടി ബോധ്യമായാൽ മാത്രമേ നമുക്ക് കൃത്യമായി ഇതിൻ്റെ ആനന്ദം കിട്ടുകയുള്ളൂ. അതുകൊണ്ടാണ് ഇത്രയും വിശദമായി ഇത് പറഞ്ഞത്. അള്ളാഹു സുബ്ഹാനഹു തആല അതിമനോഹരമായ സുജൂദ് ചെയ്യുന്നവരിൽ നമ്മയൊക്കെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.